അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെയാണ് ദുൽഹജ്ജ് 9, ജൂൺ 6, 2025 വെള്ളിയാഴ്ച ദിവസം. നമ്മൾ എന്ത് ദുആ ചെയ്താലും റബ്ബ് നമ്മൾക്ക് ഉത്തരം നൽകുന്ന പുണ്യമാക്കപ്പെട്ട ദിനം, ഹജ്ജിൻ്റെ പ്രധാന കർമ്മമായ arafa സംഗമം നടക്കുന്ന arafa ദിനം നമുക്ക് ആരും നഷ്ടപ്പെടുത്തി കളയരുതേ. ഈ സൗഭാഗ്യം നമുക്കിനി അടുത്ത വർഷം കിട്ടുമോ ഇല്ലയോ എന്നത് റബ്ബിന് മാത്രം അറിയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് വീടാണോ, നിങ്ങൾക്ക് ജോലിയാണോ, നിങ്ങൾക്ക് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ, നിങ്ങൾ കുടുംബത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണോ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? മക്കളുടെ കല്യാണം നടക്കണോ, മക്കളുടെ സ്വഭാവം നന്നാകണോ? നിങ്ങൾ ഇതോതി റബ്ബിനോട് ചോദിച്ചോളൂ. നമ്മുടെ റബ്ബ് നമ്മൾക്ക് തരും. വിശ്വാസത്തോടു കൂടി ചോദിച്ചോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒരു മടി കൂടാതെ നമ്മുടെ റബ്ബിനോട് ചോദിച്ചോളൂ. റബ്ബ് നമ്മൾക്ക് ഉറപ്പായിട്ടും നൽകുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ റബ്ബ് സബലീകരിച്ച് തരുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ പരിശുദ്ധമായ arafa ദിനത്തിൽ നമുക്ക് നോയമ്പെടുക്കൽ സുന്നത്താണ്. നോയമ്പെടുക്കേണ്ട niyyath ഇങ്ങനെയാണ്: നവൈത്തു സൗമഇദിൻ അൻ അദായി സുന്നത്തി യൗമി arafa ഹാദിഹി സിനത്തി ലില്ലാഹി തആല. നോമ്പെടുക്കുന്നതിനോടൊപ്പം നമുക്ക് കുറേ കാര്യങ്ങളും കൂടെ ചെയ്യുവാനുണ്ട്. ഈ പുണ്യ ദിവസത്തിലെ പുണ്യം നമ്മൾക്കും കൂടെ കിട്ടുവാൻ വേണ്ടിയിട്ട് അതെന്തെല്ലാമാണെന്ന് നോക്കാം. മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം തക്ബീറാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, അത് അധികരിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം നമ്മുടെ കലിമത്തുകൾ അധികരിപ്പിക്കുക എന്നതാണ്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇനി മൂന്നാമത്തെ കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് ചോദിച്ചോണ്ട് ഓതിക്കോണ്ട് നീ റബ്ബിനോട് ചോദിച്ചോളൂ, റബ്ബ് നിനക്ക് തരും ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും നാളെ arafa ദിനത്തിലെ നോമ്പ് പിടിച്ചു നോക്കുവാനും അതുപോലെ തന്നെ റബ്ബിലേക്ക് യാതൊരു മടിയും കൂടാതെ കരങ്ങൾ ഉയർത്തി നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തരുവാനും നമ്മുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളെ സാധിച്ചു തരുവാനും വേണ്ടി ദുആ ചെയ്യുവാനും തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആ ദുആയിന് നമ്മുടെ റബ്ബ് നമ്മൾക്ക് ഉത്തരം തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ആമീൻ.